നജീബ് എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണ് ആടുജീവിതം. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയി അതിനൊക്കെ അതിജീവിച്ച ഒരാളാണ് നജീബ്. അതുകൊണ്ട് തന്നെയാണ് benyamin അവരുടെ ആടുജീവിതം എന്ന് പറഞ്ഞ നോവലിൻ്റെ മുഖവുരയിൽ പറയുന്നത്, നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ കെട്ടുകഥകൾ മാത്രമായിരിക്കുമെന്ന്. benyamin ആടുജീവിതം തുടങ്ങുന്നത് നജീബും നജീബിൻ്റെ ഒരു സുഹൃത്ത് ഹമീദും അവർ രണ്ടുപേരും സൗദി അറേബ്യയിലെ ബത്തയിലെ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ പിടിക്കപ്പെടാൻ വേണ്ടി കാത്തു നിൽക്കുന്നിടത്തു നിന്നാണ്. രണ്ടുപേരും കുറേ ദിവസമായിട്ട് ബത്താക്കില്ലാതെ പുറത്തേക്ക് ഇറങ്ങണു, പോലീസ് സ്റ്റേഷന് മുന്നിൽ ചുറ്റിക്കറങ്ങണു, മസ്ജിദിന് മുന്നിൽ, പൊതുസ്ഥലത്ത്. പക്ഷെ ആരും അവരെ പരിശോധിക്കുന്നില്ല, ബത്താക്ക എവിടെയെന്ന് ചോദിക്കണില്ല. നിവൃത്തിയില്ലാതെയാണ് അവർ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയത്. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കടന്നപ്പോഴാണ് അവരോട് ബത്താക്ക് ചോദിക്കുന്നതും അവരെ പിടികൂടി ഇല്ലയെന്നറിഞ്ഞപ്പോൾ അവരെ പിടികൂടി സെല്ലിനകത്തിടുന്നതും. ഒരു കുടുസ് സെല്ലിലാണ് അന്ന് അവരെ പാർപ്പിച്ചത്. പക്ഷേ നജീബിന് അന്ന് ആ കുടുസ് സെല്ല് പോലും സ്വർഗമായിട്ടാണ് തോന്നിയത്. അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അന്യദേശത്ത് ഒരാൾ സ്വയം ഒരു ജയിലിൽ അകപ്പെടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പോയിട്ടുണ്ടെങ്കിൽ അയാൾ അതിനു മുമ്പ് അനുഭവിച്ചു തീർത്ത വേദനയുടെ തീ അതെത്ര മാത്രമാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അവരെ പിറ്റേ ദിവസം തന്നെ ആ നാട്ടിലെ വലിയ ജയിലിലേക്ക് മാറ്റി പാർപ്പിച്ചു. അവർക്കത് ജയിലാണെന്നൊന്നും തോന്നിയില്ല, ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പോലെയൊക്കെ മാത്രം. അവിടുത്തെ രീതികളോടൊക്കെ അവർ വേഗം തന്നെ പൊരുത്തപ്പെട്ടു. ബ്ലോക്കിലൊക്കെ സ്വതന്ത്രമായിട്ട് നടക്കാം, സ്വതന്ത്രമായിട്ട് വർത്താനം പറയാം. അതായിരുന്നു മൂന്നാല് കൊല്ലക്കാലമായിട്ടുള്ള നജീബിൻ്റെ ഏറ്റവും വലിയ കൊതി, വർത്താനം പറയുക. നജീബ് ഇങ്ങനെ ഒരു നിമിഷം വിടാതെ ഹമീദിനോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. കുറേ ദിവസമായിട്ട് ഹമീദ് ഈ കഥകളൊക്കെ കേട്ടിട്ടുള്ളതാണ്, ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാണ് നജീബിൻ്റെ. പക്ഷേ എന്നാലും ക്ഷമയോടുകൂടി നജീബ് പറയുന്നതൊക്കെ ഹമീദ് കേട്ടുകൊണ്ടേയിരുന്നു. അന്ന് വൈകുന്നേരം നജീബിനെ കാണാൻ അപ്പുറത്തെ ബ്ലോക്കിൽ നിന്ന് ഒരാൾ വന്നു. അയാൾ നജീബിൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് ഒരുപാട് നേരം അള്ളാഹ്ക്ക് സ്തുതി പറഞ്ഞു. എന്നിട്ട് നജീബിനോട് പറഞ്ഞു, നിങ്ങൾ അന്ന് കുഞ്ഞിക്കാൻ്റെ കടയിൽ വന്നു കയറിയ ആളല്ലേ? ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ കഥകളൊക്കെ കേട്ടിട്ട് മുറിയിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾ ഉറങ്ങുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളെ കാണാതെ തിരിച്ചു വന്നതാണ്. അയാൾ പിന്നെയും നജീബിൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങനെ ഒരുപാട് നേരം അള്ളാഹ്ക്ക് സ്തുതി പറഞ്ഞ് അങ്ങനെ നിന്നു. നജീബ് കരഞ്ഞുപോയി. ആ അപരിചിതനായ മനുഷ്യനും നജീബിൻ്റെ കൂടെ കരഞ്ഞു. അവർക്ക് പകരം കൊടുക്കാൻ നജീബിൻ്റെ കയ്യിലൊരു കണ്ണീരല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആ ജയിലിലെ മലയാളികൾക്കിടയിൽ നജീബിൻ്റെ കഥ ഒരു സംസാര വിഷയമായി. കുറേ പേര് നജീബിനെ കാണാൻ വന്നു. അന്ന് വൈകുന്നേരം അത്താഴത്തിനിരിക്കണ സമയത്ത് നജീബിൻ്റെ കൂടെ ആ മലയാ ആ ജയിലിലെ മലയാളികൾ മുഴുവനും ഉണ്ടായിരുന്നു. ആ ജയിലിൽ ആഴ്ചയിൽ ഒരു ദിവസം അറബികളുടെ ഒരു തിരിച്ചറിയൽ പരേഡുണ്ട്. തൊഴിലാളികൾ അവരുടെ അടുത്തുനിന്ന് ചാടിപ്പോയ തൊഴിലാളികളെ അന്വേഷിച്ച് അറബികൾ ഇറങ്ങുന്ന ദിവസമാണത്. അവർ അവരിങ്ങനെ ഈ തൊഴിലാളികൾ മുഴുവൻ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കും. അവിടുത്തെ ജയിലിലെ അന്തേവാസികൾ മുഴുവൻ ക്യൂ ആയിട്ട് നിൽക്കും. അറബികൾ ഓരോന്നോ ഇവരോരോ ഓരോരുത്തരെയായി വന്നിട്ട് പരിശോധിക്കും. അങ്ങനെ അന്ന് അവിടെ വലിയ വായിൽ നിലവിളികളൊക്കെ കേൾക്കാം. ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ചിലപ്പോൾ ചാടിപ്പോകുന്നതായിരിക്കും ഇവരൊക്കെ. അങ്ങനത്തെ ആ ഒരു ദിവസത്തിൻ്റെ പിറ്റേ ദിവസമാണ് എംബസിക്കാർ വരിക. ഈ എംബസിക്കാർ അവരാണ് ഇവരെ പുറത്തേക്ക് പോകാനുള്ള, അവരുടെ നാട്ടിലേക്ക് പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനത്തെ ആ എംബസിക്കാർ വഴി എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് കുഞ്ഞിക്കാന്ന് പറഞ്ഞ ഇവർ ദൈവതുല്യമായിട്ട് കാണുന്ന ഒരാളുണ്ട്. അയാൾ പറഞ്ഞിട്ടാണ് ഇവർ ജയിലിൽ വന്ന് പിടികൊടുത്തത് തന്നെ, നജീബും ഹമീദും. ഓരോ ആഴ്ചയും അവർ പ്രതീക്ഷയോടെ കാത്തു നിൽക്കും. പക്ഷെ അപ്പോഴും ഓരോരോ പുതിയ പുതിയ നൂലാമാലകൾ വരും പേപ്പർ വർക്കുകളുടെ. എന്നാലും അവർക്ക് ഉറപ്പായിരുന്നു കുഞ്ഞിക്ക അവർക്ക് എല്ലാം ശരിയാക്കി കൊടുക്കുമെന്ന്. അങ്ങനെ ഒരു ദിവസം അറബികളുടെ ഒരു തിരിച്ചറിയൽ പരേഡ് പരേഡിൻ്റെ ഒരു ദിവസം അന്ന് വന്നത് വന്നവരിൽ ഹമീദിൻ്റെ അർബാബും ഉണ്ടായിരുന്നു. ഹമീദ് അന്ന് അലറി കരഞ്ഞുകൊണ്ടാണ് ഹമീദ് അവിടുന്ന് പോയത്. അയാളുടെ തോട്ടത്തിൽ കൃഷിപ്പണിയായിരുന്നു ഹമീദിന്. ഒരുപാട് മർദ്ദനവും കുറച്ച് കൂലിയൊക്കെ ആയിട്ട് ഹമീദ് എങ്ങനെയോ അവിടുന്ന് ഓടിപ്പോന്നതാണ്. പക്ഷേ ഏറ്റവും വിഷമം എന്താ എന്താന്ന് വെച്ചാൽ പിറ്റേ ദിവസം എംബസിക്കാർ വന്നപ്പോൾ അവരാദ്യം വിളിച്ച പേര് ഹമീദിൻ്റെ ആയിരുന്നു. ഹമീദ് പോയതോടെ നജീബ് ഒരുപാട് ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. ഒറ്റയ്ക്കായ പോലെ പോലെ തോന്നി നജീബിന്. അങ്ങനെ ഒരു ദിവസം വീണ്ടും അറബികളുടെ ഒരു തിരിച്ചറിയൽ പരേഡിൻ്റെ ഒരു ദിവസം അങ്ങ് ദൂരെ നിന്നും നജീബ് കണ്ടു നജീബിൻ്റെ അർബാബിനെ. തല കറങ്ങണ പോലെ തോന്നി നജീബിന്. വീണു പോവാതിരിക്കാൻ വേണ്ടി അടുത്തുള്ള ആളുടെ കൈ ഇങ്ങനെ നജീബ് മുറുകെ പിടിച്ചു. എങ്ങനെയാണ് നജീബ് അവിടെ എത്തിപ്പെട്ടത്? നാട്ടിൽ മണൽ വാരണ പണിയായിരുന്നു നജീബിന്. ഇങ്ങനെ കുളത്തിലൊക്കെ പുഴയിലൊക്കെ മുങ്ങാങ്കുഴി ഇട്ട് ഇട്ടിട്ട് നജീബിൻ്റെ വിട്ടുമാറാത്ത ചുമയൊക്കെ വന്നു തുടങ്ങിയിരുന്നു ആ സമയത്ത്. അതും ഈ മണൽ വാരൽ നിയമവിരുദ്ധമാക്കി മാറ്റുകയാണ് എന്നുള്ള ഒരു ശ്രുതിയുണ്ട് നാട്ടിൽ. അതുകൊണ്ട് നജീബ് ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് ആ സമയത്ത്. ആ സമയത്താണ് ഒരു സുഹൃത്ത് നജീബിനോട് പറയണത്, രണ്ട് വിസയുണ്ട്, ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നീ പറയട്ടോ, അത് ചിലപ്പോൾ പഠിച്ചോൻ എനിക്ക് തന്ന അവസരമായിരിക്കും. എൻ്റെ ഭാര്യ സൈനു, അവൾ നാലു മാസം ഗർഭിണിയാണ്, നമുക്കൊന്ന് ജീവിക്കാൻ ചിലപ്പോൾ പഠിച്ചോൻ തന്ന കച്ചിത്തുരുമ്പായിരിക്കും എന്ന് വിചാരിച്ച് നജീബ് ഒരുപാട് ആളുകളിൽ നിന്നൊക്കെ കടം വാങ്ങി എന്തൊക്കെയോ കുറച്ചുള്ള സ്ഥലമൊക്കെ വിറ്റ് പെറുക്കിയിട്ടാണ് പൈസ ഒപ്പിച്ച് ഇയാൾക്ക് കൊടുത്തത്. നജീബ് പോണ ദിവസം നജീബിൻ്റെ കൂടെ വേറൊരു മീശ മുളക്കാത്തൊരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് ഹക്കീം. ഹക്കീമിൻ്റെ ഉമ്മ അവനെ നജീബിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തിട്ട് നീ മോനെ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ച് കൊടുക്കുമ്പോൾ നജീബ് ആ ഹക്കീമിൻ്റെ ഉമ്മ ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും റിയാദിലെ വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങി. പക്ഷേ അവിടുത്തെ അവിടെ അവരെ കൂട്ടിക്കൊണ്ടുപോയ അറബി അവരെ കൊണ്ടുപോയത് അവർ സ്വപ്നം കണ്ട് അവർ വിചാരിച്ച ഒരു അറബി നാട്ടിലേക്കേ അല്ലായിരുന്നു. അവരിങ്ങനെ പോകുമ്പോൾ തന്നെ അവിടെ ബിൽഡിങ്ങോ റോഡോ വൃക്ഷങ്ങളോ പോലും ഒന്നും ഉണ്ടായിരുന്നില്ല. അവരങ്ങനെ ഏതോ മണൽക്കൂനകൾക്കിടയിലൂടെ ആ വണ്ടി അങ്ങനെ മണിക്കൂറുകൾ കണക്കെ ചീ ചീറിപ്പാഞ്ഞു പോയി. ഒടുവിലൊരു സ്ഥലത്തെത്തി, ഒരു ഒരു വെളിമ്പ്രദേശം. അവിടെ എത്തി വണ്ടി നിന്നു. അർബാബ് ഹക്കീമിനെയും കൊണ്ട് ഒരു മുൾവേലിയുണ്ട്, ഒരു ഇങ്ങനെ വളച്ചു കെട്ടിയൊരു വേലിയുണ്ട്, ആ അതിനകത്തേക്ക് ഹക്കീമിനെ ആക്കിയിട്ട് അയാൾ തിരിച്ചു വന്നു. എന്നിട്ട് നജീബുമായിട്ട് വീണ്ടും ഒരു മണിക്കൂറും ഏകദേശം ഒരു കിലോമീറ്റർ വീണ്ടും യാത്ര ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത്, അതേപോലത്തെ വേറൊരു സ്ഥലത്ത്, അവിടെയും ഒരു ഇങ്ങനെ കമ്പിവേലി ഇങ്ങനെ വളച്ചു കെട്ടിയ ഒരു സ്ഥലത്ത്, അവിടെ ഒരു കൂടാരം ഉണ്ടായിരുന്നു, നാല് പാടും തുറന്ന ഒരു കൂടാരം. അവിടെ ഒരു വേറൊരു അറബി, ഒരു പുരാതനമായിട്ടുള്ള അറബി കഥയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന പോലത്തെ ഒരു അറ അറബി, അതായിരുന്നു നജീബിൻ്റെ അർബാബ്. നജീബിൻ്റെ അർബാബിനെ ഇയാളെ ഏൽപ്പിച്ചിട്ട്, നജീബിനെ ഏൽപ്പിച്ചിട്ട് ഈ അറബി തിരിച്ചുപോയി. നജീബ് ഇങ്ങനെ നോക്കുമ്പോൾ ആ കമ്പിവേലിക്കകത്തൊക്കെ ആടുകളായിരുന്നു, നൂറുകണക്കിന് ആടുകൾ. കുറച്ച് കഴിഞ്ഞ് അവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിൽ ഒരു മനുഷ്യൻ, ഒരു ഭീകര രൂപി എന്ന് പറയാം, ഇങ്ങനെ ജടയും താടിയൊക്കെ ആയിട്ട് മുടിയും ജ താടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ച ഒരാൾ. അയാളിങ്ങനെ കൂനി കൂനി ഇരിക്കുന്നുണ്ടായിരുന്നു, കൂനി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നജീബിനെ കണ്ട് അയാൾ ഏതോ ഒരു ഭാവത്തിൽ അങ്ങനെ പൊട്ടി പൊട്ടി ചിരിച്ചു. പിന്നെ ഹിന്ദിയിൽ എന്തൊക്കെയോ അയാൾ പറഞ്ഞു. പക്ഷെ നജീബിന് ഹിന്ദി തീരെ വശമുണ്ടായിരുന്നില്ല. എന്നാലും വികാരങ്ങൾക്ക് ഭാഷ വേണ്ടല്ലോ. അയാളുടെ അയാളുടെ സംസാരത്തിൽ ദൈന്യതയും പുച്ഛവും സഹതാപവും ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു. നജീബിന് മനസ്സിലായി ഇവിടുന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ ഭീകര ഈ ഈ ഭീകര രൂപിൻ്റെ പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ്, അതിലേക്കുള്ള എൻ്റെ ആദ്യത്തെ ദിവസമാണ് ഇന്നെന്ന് നജീബ് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. പിറ്റേ ദിവസം ഈ ഭീകര രൂപി ആടുകളുമായിട്ട് ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പുറത്ത് ദൂരെ പോയ സമയത്ത് അർബാബ് കൂടാരത്തിലേക്കകത്തേക്ക് നജീബിനെ കൈകൊട്ടി വിളിച്ചു. നജീബ് ചെന്നപ്പോൾ കയ്യിലൊരു ബൈനോക്കുലർ കൊടുത്തിട്ട് അതിലൂടെ നോക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ നജീബ് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ അങ്ങ് ദൂരെയുള്ള ആ ആടുകളെ, അവരുടെ ദേഹത്തുള്ള പൊട്ടും പൊടിയും വരെ നജീബിന് വ്യക്തമായിട്ട് ആ ബൈനോക്കുലറിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ബൈനോക്കുലർ തിരിച്ച് വാങ്ങിച്ചിട്ട് അർബാബ് അയാളുടെ തലയണക്കടിയിൽ നിന്ന് ഒരു ഇരട്ടക്കുഴലിൻ്റെ തോക്കെടുത്തിട്ട് ആകാശത്തേക്ക് നോക്കി. ആ ദൂരെ എവിടെയോ ഒരു പറവ ഇങ്ങനെ വട്ടം ചുറ്റുന്നുണ്ടായിരുന്നു. അതിനെ ഉന്നം നോക്കി ഒരൊറ്റ വെടി, കൃത്യം അത് നിലതെറ്റി താഴെ വീണു. നജീബ് പേടിച്ചു പോയിരുന്നു. അർബാബ് അവനെ നോക്കി ഒരു ക്രൂരമായിട്ടുള്ള ചിരി ചിരിച്ചിട്ട് ഈ തോക്ക് അവിടെ വെച്ചിട്ട് അവിടുന്ന് പോയി. ആ ദിവസം രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം നജീബ് ദൂരെ കളഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നജീബ് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആ ഭീകര രൂപിനെ കാണാനില്ല. അയാളുടെ ബാഗും അപ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പോഴാണ് നജീബിന് മനസ്സിലായത് അയാൾ പോയിന്ന്, രക്ഷപ്പെട്ടു പോയിന്ന്. അന്ന് നജീബ് ഇങ്ങനെ സ്വന്തം ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ സ്വന്തം മകനോ ഒക്കെ മരിച്ചു മരിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു തളർച്ചയില്ലേ, അതുപോലത്തെ ഒരു തളർച്ച നജീബിന് അന്ന് അനുഭവപ്പെട്ടു. പക്ഷെ എന്നാലും നജീബിന് എവിടെയോ ഒരു പ്രതീക്ഷ, അയാൾ രക്ഷപ്പെട്ടില്ലേ, എനിക്കും എന്നെങ്കിലും ഒരു ദിവസം രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും. അങ്ങനെ നജീബ് അവിടുത്തെ ജോലികളൊക്കെ തനിച്ച് ചെയ്യാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും, ആട് മേയ്ക്കലും ആടിനെ കറക്കലും എല്ലാം തനിച്ച് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം ആടുകളുമായിട്ട് നജീബ് ആടിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ആ സമയത്ത് അതിനകത്തൊരു ഗർഭിണിയായിട്ടുള്ള ഒരു ആടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ആട് താഴെ ചെരിഞ്ഞ് അങ്ങനെ വീണിട്ട് അലക്കാനും പൊളയ്ക്കാനൊക്കെ തുടങ്ങി. അതിന് പ്രസവവേദനയായിരുന്നു. നജീബിനാകെ അങ്കലാപ്പായി. കാരണം ബാക്കിയുള്ള ആടുകളൊക്കെ ഇങ്ങനെ കൂട്ടം തെറ്റി അലഞ്ഞങ്ങോട്ട് ഓടാനും തുടങ്ങി. ഈ ആട് അവിടെ കിടക്കാനും തുടങ്ങി. ആരെ നോക്കും? ഒടുവിൽ നജീബ് തീരുമാനിച്ചു ഈ ആടിനെ നോക്കാം. അങ്ങനെ ആ ഒരു ഒരു കുഞ്ഞാട് കുഞ്ഞാടിൻ്റെ തല ഇങ്ങനെ അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വന്നു. നജീബ് കൈ ഇങ്ങനെ നീട്ടി, പക്ഷെ നജീബിൻ്റെ കയ്യിൽ നിന്നും വഴുതി അത് താഴെ വീണു. നജീബ് അതിനെ പോയിട്ട് രക്തം തുടച്ചു കൊടുത്തു. അതിനെ അമ്മ അമ്മയാടിൻ്റെ അകിടിലേക്ക് എത്തിച്ചു കൊടുത്തു പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പെട്ടെന്ന് നജീബിൻ്റെ മുതുകത്തുനിന്ന് ആരോ ഒരൊറ്റ ചവിട്ടാണ് മുതുകത്ത്. അത് ആ അർബാബായിരുന്നു. അന്ന് മുഴുവൻ നജീബിന് ശിക്ഷയായിരുന്നു, പട്ടിണിയും മർദ്ദനവും ഒക്കെ. പക്ഷെ നജീബിൻ്റെ മനസ്സിൽ സന്തോഷമായിരുന്നു. കാരണം നജീബിന് നജീബിൻ്റെ മനസ്സ് മുഴുവൻ പോയത് നാട്ടിലേക്കാണ്. തൻ്റെ സൈനു ഗർഭിണിയാണ്. ചിലപ്പോൾ ഇതെനിക്ക് അള്ളാഹ് തന്നൊരു സൂചന ആയിരിക്കാം. എൻ്റെ സൈനു ചിലപ്പോൾ അവിടെ പ്രസവിച്ചിട്ടുണ്ടായിരിക്കാം, അതൊരു മകനായിരിക്കാം. നജീബ് നജീബിൻ്റെ മകന് വേണ്ടിയിട്ട്, കുട്ടി മകനാണെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ ഇടാനെടുത്തു വെച്ച പേര് ആ ആട്ടിൻകുട്ടി കിട്ടും, നബീൽ. അതിനെ ഭയങ്കര സ്നേഹത്തോടെയാണ് നജീബ് ബാക്കിയുള്ള എല്ലാവർക്കും കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പരിഗണന കൊടുത്താണ് നജീബ് നബീലിനെ വളർത്തിയത്. ചില സമയത്തൊക്കെ അറബി ഒന്നും അറബി കാണാതെ അതിൻ്റെ അമ്മയുടെ അകിടിലെ പാലൊക്കെ കുടിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അറബി ഈ അർബാബ് നജീബിനെ വിളിച്ചു. അയാളുടെ കയ്യിൽ ഒരു ചെത്തി ഇങ്ങനെ മിനുക്കിയ ഒരു തേച്ച് മിനുക്കിയ ഒരു നീളൻ കത്തി ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ കുട്ടി ആടുകളെ ഇട്ടിരിക്കുന്ന മസറയുടെ അടുത്തേക്ക് അയാൾ നജീബിനെ കൊണ്ടുപോയി. എന്നിട്ട് ഓരോ ആടിനെയായിട്ട് നജീ നജീബിനെ ഓരോ ആടുകളെ ഇങ്ങനെ ചൂണ്ടിയിട്ട് അതിനെ നജീബിൻ്റെ അടുത്ത് അയാളുടെ അടുത്തേക്ക് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നജീബ് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ പിൻകാലുകൾ ഇങ്ങനെ പിൻകാലുകളിങ്ങനെ ഉയർത്തി പിടിച്ചു കൊടുക്കണം അയാളെ. ഇപ്പോൾ ഈ മുട്ടനാടുകളുടെ മുട്ടത്തം അത് അത് ഇല്ലാണ്ടാക്കുന്ന പ്രക്രിയയായിരുന്നു അത്. അയാളിങ്ങനെ കത്തി വീശുമ്പോൾ ആ ആടിങ്ങനെ പ്രാണൻ പോണ പോലത്തെ കരച്ചിൽ കരഞ്ഞു. അങ്ങനെ നാലഞ്ച് ആടുകളെ അയാളിങ്ങനെ കാണിച്ചു കൊടുത്തതൊക്കെ നജീബ് പിടിച്ചു കൊടുത്തു. പിന്നെ അയാൾ ചൂണ്ടിയത് നബീലിൻ്റെ നബീലിൻ്റെ നേരേക്കായിരുന്നു. നജീബിനിങ്ങനെ എല്ലാ ലോകങ്ങളും ഇങ്ങനെ പൊളിയുന്ന പോലെ തോന്നി. നജീബ് കുറേ പ്രാവശ്യം ഇങ്ങനെ അതിൽ നിന്ന് വഴുതി മാറാൻ ശ്രമിച്ചു, വേറെ വേറെ ആടുകളെ പിടിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അറബിക് ആ അർബാബിന് കഴുകൻ്റെ കണ്ണുകളായിരുന്നു. അയാൾ പിന്നെയും നബീലിനെ തന്നെ അവസാനം അയാൾ നബീലിനെ പിടിച്ചു വലിച്ചിട്ട് അയാൾ കൊണ്ടുവന്നു. ഒടുവിൽ നജീബ് അയാളുടെ കാലിൽ വീണിട്ട് നജീബിന് അറിയാവുന്ന എല്ലാ ഭാഷകളിലും നജീബ് ഇങ്ങനെ പറഞ്ഞ് കെഞ്ചി, അതിനെ വെറുതെ വിടണം, അവനെ ഞാൻ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം, അതിനെ വെറുതെ വിടണമൊന്നും ചെയ്യരുത്. പക്ഷേ അയാൾ നജീബിനെ കൊണ്ട് അത് തന്നെ ചെയ്യിപ്പിച്ചു. നബീലിനെ പിടിച്ച് അത് പിന്നെ അങ്ങനെ തന്നെ ചെയ്യിപ്പിച്ചു. അന്ന് നബീലിൻ്റെ ആ തൊണ്ടേന്നും ആ വന്ന ആ കരച്ചിൽ അത് നജീബിന് ഒരിക്കലും നജീബിൻ്റെ ഹൃദയത്തിൽ നിന്നും പിന്നെ വിട്ടുമാറിയില്ല. പതിയെ നജീബ് അവിടുത്തെ മുഴുവൻ ജീവിതമായിട്ട് വല്ലാണ്ട് അങ്ങോട്ട് താതാത്മ്യം പ്രാപിച്ചു. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവൻ മറന്നുപോയി. നാടും വീടും സൈന്യവും ഒന്നും അവൻ്റെ മനസ്സിലേക്കേ വരാതെയായി. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നജീബ് നജീബ് ഹക്കീം അപ്പുറത്തെ മസറയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. നജീബ് എത്ര ഒന്ന് രണ്ട് തവണയൊക്കെ ആയിട്ട് ഹക്കീമിനെ കാണുകയും ചെയ്തു. അത് നജീബിന് വല്ലാത്തൊരു സമാധാനമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹക്കീമിൻ്റെ മസറയിൽ വേറൊരാൾ വന്നു. അതൊരു സൊമാലിയക്കാരനായിരുന്നു. പേര് ഇബ്രാഹിം ഖാദിരി. ഒരു ദിവസം ഹക്കീം നജീബിൻ്റെ അടുത്തേക്ക് എങ്ങനെയോ എത്തിപ്പെട്ടിട്ട് ഹക്കീം നജീബിനോട് പറഞ്ഞു, ഇബ്രാഹിം ഖാദിരിക്ക് ഈ മരുഭൂമിയൊക്കെ നല്ല പോലെ വശമുണ്ട്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ, നീ കാത്തിരിക്കണം. നജീബിനതൊരു വലിയ സന്തോഷമായി. ശരിക്കും മനസ്സിലെല്ലാം ഉറങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം നാടും വീടും എല്ലാം നജീബിൻ്റെ മനസ്സിലേക്ക് പഴയ പോലെ അതിനേക്കാളും അതിനേക്കാളും തീവ്രതയിൽ വന്നു, കടന്നു വന്നു. അങ്ങനെ നജീബ് കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മൂത്ത അർബാബിൻ്റെ മകളുടെ നിക്കാഹിൻ്റെ ദിവസം, അന്ന് ഈ രണ്ട് അർബാബുമാരും നജീബിൻ്റെയും ഹക്കീമിൻ്റെ അർബാബുമാർ രണ്ടുപേരും നജീബിൻ്റെ അവർ രണ്ടുപേരും രാത്രി ഇവർ രണ്ടുപേരെയും ഈ മസറ ഏൽപ്പിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരുപാട് ദൂ വണ്ടി ഓടിച്ചു പോയി. അപ്പോഴാ അന്നത്തെ ദിവസം ആണ് അവർ പോകാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അങ്ങനെ ഒരുപാട് ദൂരം അർബാബുമാർ എത്തിയിരിക്കും എന്നുള്ള എത്തിപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ ഇവർ മൂന്ന് പേരും ഓടാൻ തുടങ്ങി. ഓടി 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 ഇവർ നിർത്താതെ ഓടി. അതായത് കുന്നും മലകളും മണ്ണും ഒക്കെ ഓടി ഇങ്ങനെ എന്താ പറയുക, തട്ടിയും തടഞ്ഞും എഴുന്നേറ്റും അങ്ങനെ അങ്ങനെ അവർ ഭ്രാന്ത ഭ്രാന്തന്മാരെ പോലെ ഓടാൻ തുടങ്ങി. പക്ഷേ അവർ ഒരു ഹൈവേ ഹൈവേയിൽ എത്തിപ്പെടുന്നു വിചാരിച്ച്, പക്ഷേ ഇവരുടെ ഓട്ടം നേരെ എതിർ ദിശയിലേക്കായിരുന്നു. ഇവരെത്തിപ്പെട്ടത് വീണ്ടും വലിയ ഒരു മരുഭൂമിയിലേക്കായിരുന്നു. അവിടെ വെച്ച് ഹക്കീം ദാഹ ദാഹം കൊണ്ടും ചൂടുകൊണ്ടും അവൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പെടഞ്ഞ് ചങ്ക് പൊട്ടി മരിച്ചു. പിന്നെ ഹക്കി നജീമിനെ നജീബിനെ ഇബ്രാഹിം ഖാദിരിയാണ് തോളത്തിട്ടാണ് ഒരുപാട് ദൂരം കൊണ്ടുപോയത്. പിന്നെ എപ്പോഴാണോ ഇവർ തളർന്നുറങ്ങിയതെന്ന് ഇവർക്ക് അറിയില്ല. അന്ന് നജീബ് എഴുന്നേൽക്കുന്ന സമയത്ത് നജീബ് എന്തോ ഒരു വണ്ടിയുടെ ശബ്ദം പോലെ കേട്ടാണ് നജീബ് എഴുന്നേറ്റത്. നോക്കുമ്പോൾ ഇബ്രാഹിം ഖാദിരിയെ കാണാനില്ല. അവൻ എല്ലാ സ്ഥലത്തും നോക്കി. ഇബ്രാഹിം ഖാദിരി നജീബിൻ്റെ ജീവിതത്തിൽ തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു. ഇന്ന് വരെ നജീബിന് അറിയില്ല അയാൾ എവിടേക്കാണ് പോയതെന്ന്. അങ്ങനെ നജീബ് എത്തിയത് അന്ന് ഹൈവേ തന്നെയായിരുന്നു. നജീബ് കുറേ നേരം അവിടെ നിന്നിട്ട് വൺ റോഡിൻ്റെ നടുക്കൊക്കെ വരെ ചെന്നിട്ട് വണ്ടികൾക്ക് കൈ കാണിച്ചു. പക്ഷെ ഒരു വണ്ടിക്കാരനും നിർത്തിയില്ല. കാരണം നജീബ് ഒരു ഒരു വല്ലാത്ത ഭീകര രൂപം ആയി മാറിയിട്ടുണ്ടായിരുന്നു. അയാളെ കണ്ടാൽ ആർക്കും നിർത്താൻ തോന്നില്ല, ഒരു മനുഷ്യക്കോലമേ അല്ല. ആ സമയത്ത് ഒരു മുന്തിയ ഇനം ഒരു ഒരു വണ്ടി, ഒരു കാറ് ചീറി പാഞ്ഞു വന്നു. അത് കുറച്ചങ്ങോട്ട് ദൂരം ചെന്നിട്ട് പെട്ടെന്ന് നിർത്തി, ബ്രേക്ക് ഇട്ട് നിർത്തി. അപ്പോൾ നജീബ് അയാളുടെ അടുത്തേക്ക് ചെന്നു. അയാളിങ്ങനെ നജീബിനെ നോക്കിയതും നജീബിനൊന്നും പറയണ്ടായിരുന്നില്ല. നജീബ് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ അയാൾ നജീ പുറ ബാക്കിലെ വൺ ഡോറ് തുറന്നു കൊടുത്ത് നജീബിനെ അതിനകത്തേക്ക് നിർബന്ധിച്ച് കയറ്റി. എന്നിട്ട് അയാൾ ജനലൊക്കെ തുറന്നു, എ സിയൊക്കെ ഓഫാക്കി, മൂക്കൊക്കെ പൊത്തുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അയാൾ ഒരുപാട് ദൂരം നജീബിനെ കൊണ്ടുപോയി ഒരു നഗരമധ്യത്തിലെത്തിയിട്ട് അവിടെ ഇറക്കിയിട്ട് അയാൾ പോയി. പിന്നെ നജീബിന് ആ സമയത്ത് വിശപ്പും ദാഹമൊക്കെ ആയിട്ട് ഒരുപാട് ദിവസമായിട്ട് ഉള്ള ഓട്ടാണ്. വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഹോട്ടലുകളിലൊക്കെ കയറി നജീബ് ഭക്ഷണത്തിന് വേണ്ടി അപേക്ഷിച്ചു. പക്ഷെ എല്ലാവരും അവനെ ആട്ടി ഓടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മലബാർ റെസ്റ്റോറൻ്റ് എന്ന് മലയാളത്തിൽ എഴുതി വെച്ചൊരു ബോർഡ് നജീബ് കണ്ടു. നജീബിന് അതിൻ്റെ മുന്നിലെത്തിയതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. തളർന്ന് ബോധം കെട്ട് നജീബ് വീണു. അത് കുഞ്ഞിക്ക എന്ന് പറഞ്ഞ അവിടുത്തെ ആൾക്കാരൊക്കെ എൽ ഒരു അത്താണിയായി കാണുന്ന, എന്താവശ്യത്തിനും കയറി ചെല്ലാൻ എല്ലാവർക്കും പറ്റണ ഒരു ആളുടെ, കുഞ്ഞിക്ക എന്ന് പറഞ്ഞ ഒരാളുടെ ഹോട്ടലായിരുന്നു അത്. കുഞ്ഞിക്ക കുഞ്ഞിക്കയും പണിക്കാരൊക്കെ ഇയാളെ അകത്തേക്ക് പിടിച്ചുകൊണ്ട് അകത്തേക്ക് എടുത്തുകൊണ്ട് പോയി ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്തു. പിന്നെ കുഞ്ഞിക്കാൻ്റെ മുറിയിൽ കൊണ്ടുപോയി അയാളെ താടിയും മുടിയും ഒക്കെ വെട്ടി കുളിപ്പിച്ച് ഡോക്ടർ മുറിയിലേക്ക് വരുത്തി പരിശോധിപ്പിച്ച് ചികിത്സിപ്പിച്ച് അങ്ങനെ വീട്ടിലേക്ക് വിളിക്കാനുള്ള വീട്ടിലേക്ക് വിളിപ്പിച്ചു നജീബിനെ കൊണ്ട്. സൈനു നജീബാണെന്ന് മനസ്സിലായതും സൈനു വലിയ വായിൽ കരയാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം അവർ രണ്ടുപേരും അങ്ങനെ കരഞ്ഞു. അതിൻ്റെ ഇടയിൽ എപ്പോഴോ സൈനു പറഞ്ഞു, നമുക്ക് മോന് ജനിച്ചിട്ടുണ്ട് നബീൽ, പിന്നെ ഉമ്മ മരിച്ച കാര്യം എല്ലാം സൈനു ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചു.
അങ്ങനെയാണ് പിന്നെ കുഞ്ഞിക്ക പറഞ്ഞിട്ടാണ്, കുഞ്ഞിക്കയുടെ അടുത്ത് ഇതുപോലെ വന്നുപെട്ട വേറൊരാളായിരുന്നു ഹമീദ്. അങ്ങനെ കുഞ്ഞിക്ക പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും പോലീസിന് പിടികൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നജീബ് ഇങ്ങനെ നിൽക്കുകയാണ്. അറബി ആ അർബാബ് ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നജീബിൻ്റെ അടുത്തേക്ക് വരുന്നതും ഇങ്ങനെ കാത്ത്. അങ്ങനെ അർബാബ് നജീബിൻ്റെ മുമ്പിലെത്തി, ജയിലിൽ ജയിലിൽ തിരിച്ചറിയൽ പരേഡിൻ്റെ ഇടയിൽ. അങ്ങനെ അർബാബ് നജീബിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, കുറേ നേരം നോക്കി നിന്നു. പക്ഷെ നജീബ് ഇയാളുടെ അറിയുന്നൊരു ഭാവം കാണിച്ചില്ല. നജീബ് ഒരു ഒരു പേടിയോ ഒരു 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 ഭാവമോ കാണിച്ചില്ല. ഈ അർബാബ് നജീബിൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നിട്ട് പിന്നെ നജീബിൻ്റെ തോളിലിങ്ങനെ തട്ടിയിട്ട് അയാൾ പോയി. നജീബിന് വല്ലാത്ത അത്ഭുതമായി. ഒരറബിയും അങ്ങനെ കാണിക്കുന്ന അയാൾ കണ്ടിട്ടില്ല. എന്തായിരിക്കും അയാൾ എന്നെ അറിയാത്ത പോലെ പോയത്? അയാൾ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നജീബിനെ അറിയുന്ന ഒരു പോലീസുകാരനുണ്ട്. അയാളോട് നജീബ് പറഞ്ഞു, അതെൻ്റെ അർബാബായിരുന്നു, അയാൾക്ക് എന്നെ മനസ്സിലായോ എന്നറിയില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ആ അർബാബ് എന്താ പറഞ്ഞതെന്നറിയോ? അവനെ എൻ്റെ വിസക്കാരനല്ലാതെ പോയി, അല്ലെങ്കിൽ മസറ വരെ അവനെ ഞാൻ വലിച്ചഴക്കുമായിരുന്നു എന്ന്. അപ്പോഴാണ് നജീബ് ആ പൊള്ളുന്ന സത്യം മനസ്സിലാക്കിയത്. അയാളെ ശരിക്കും ആ എയർപോർട്ടിൽ നിന്ന് അറബി തട്ടിക്കൊണ്ടു പോവുമായിരുന്നു. പിന്നെയും മൂന്നാഴ്ച കാലം കഴിഞ്ഞു. ആ മൂന്നാഴ്ച കഴിഞ്ഞ സമയത്താണ് എംബസിക്കാർ അവിടുന്ന് എൺപത് ആളുകളെ എൺപത് ആളുകളെ നജീബ് അടക്കം എൺപത് ആളുകളെ അവിടുന്ന് പേപ്പർ വർക്കുകളൊക്കെ ശരിയാക്കി നാട്ടിലേക്ക് സർക്കാർ ചെലവിൽ സ്വദേശത്തേക്ക് അയച്ചത്. അങ്ങനെ നജീബിൻ്റെ അവിടുത്തെ ജീവിതം അവസാനിച്ചു. aadujeevitham. Thank you.